അപ്പം ഗൈസ്, നമ്മളിന്ന് ചപ്രത്തലച്ചിനെ പോലെയുള്ള ഒരാളെയും കൊണ്ടാണ് എത്തിയിട്ടില്ലേ. മുടി ഫുള്ളും കൊളായിന്. ആളെ മുഖം ഒന്ന് നമുക്ക് കാണാം. ഇതാണ് ആള്. ഇതാ കണ്ണാടിയിലെ കൂടിയും കാണും. ആൾക്ക് എന്തോ ഡിമാൻഡ് ഇല്ലാത്ത കളിയാണ്. നമ്മളന്നേരം ഇതാ വാരി തുടങ്ങി. ഇങ്ങനെ നമ്മളൊന്ന് പോഫുള്ളായിട്ട് ഇതേപോലത്തെ ഒരു കോലം ചീപ്പെങ്കിലും മതി. നിങ്ങളെ കുട്ടികളെ ആരെങ്കിലും ചുരുളൻ മുടി ഉണ്ടെങ്കിൽ, ചുരുളൻ മുടിയല്ല, നീളാനോ ഇല്ല മുടിയാണെങ്കിലും ചുരുളൻ മുടിയാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് വാരിയെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്, ട്രിക്കാണ് ഞാൻ ഇന്ന് കാണിച്ചിരുന്നത്. സൈഡിലൊക്കെ അങ്ങനെ മെല്ലനെ വാരി കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോ ഈ വാരിയിട്ട് ഏറ്റവും ലാസ്റ്റിലെ ഫോട്ടോ ഇതിലുണ്ട്. അവക്കെന്നാ അറിയില്ല, കാണണ്ടേ അവളെ മുടി ഏടെ വരെ എത്തിയെന്നാ. അപ്പൊ ഞാനിത് ചെയ്തതിന് ശേഷം ഒരു ഫോട്ടോ എടുത്തിട്ട് കമന്റ് ബോക്സിലിടും. അത് നിങ്ങളെല്ലാവരും നോക്കിയിട്ട് പറയും, ഞാൻ ചെയ്ത ഡിസൈൻ രസമുണ്ടോ ഇല്ലയോ എന്ന് പറയണം. അപ്പോൾ സംഗതി ആളത് കയ്യാനായിട്ടുണ്ട്. നമ്മൾ ചെറുങ്ങനെ ഒന്ന് വാരി കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്ക്വിഡ് ഗെയിം ഒരു ഗെയിമില്ലേ, കൊക്കുമാങ്കൂച്ചിയിലെ, അതിലില്ല മുടി പോലെ ഉണ്ട് ഗൈസ്. എല്ലാവരും കമന്റോ ലൈക്കോ സബ്സ്ക്രൈബോ ചെയ്യാൻ വിട്ടുപോയിനെങ്കിൽ അന്ന് ഇപ്പം തന്നെ ചെയ്യുക. വീഡിയോ ഓണാക്കാനായിട്ട് മുന്നേ ഒരു ജഗ്ഗ് വന്ന് നിൽക്കുന്നുണ്ട്. സോറി, അത് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മൾ നോക്കിയില്ല എന്താന്ന്. ഇതാ പിന്നെ മുടിയുടെ സൈഡ് ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് ചീകി കൊടുക്കുന്നുണ്ട്. പിന്നെ അവക്ക് ഭയങ്കര ഇഷ്ടാ അവളെ ഒരു മുടി, ആ മിണ്ടാണ്ടിക്ക്, അവളെ മുടി ഇങ്ങനെ മുടഞ്ഞ് കെട്ടുന്നു. പക്ഷെ ഇവളെ മുടിയായില്ലല്ലോ, അതുകൊണ്ടാണ് വലിയ കുഴപ്പം. അപ്പം ഗൈസ്, ഇതാ സംഗതി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം യെസ്.